ഉച്ചക്ക് ഏതായാലും ആർമി വരും എന്നാണ് അറിയിച്ചിട്ടുള്ളത് അതുകൂടാതെ ഐ എസ് ആർഒ ഈ ഹൈ അസോ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ കുറെ കൂടി ക്ലാരിറ്റി പാർത്താൻ കഴിയും എന്നാണ് വ്യക്തത കിട്ടും വ്യക്തത കിട്ടും ഇല്ല ഒരു ഉയരൂല്ല ഇല്ല ഇല്ല ഒരു പക്ഷെ അവർ നടത്തിക്കൊണ്ടിരിക്കാന്ന് ഞാൻ മനസ്സിലാക്കി നടത്തോളം സി എം വന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ രാവിലെ സി എം സംസാരിച്ചിരുന്നു അദ്ദേഹം ഉച്ചക്ക് എത്തുമെന്നാണ് പറഞ്ഞത് അദ്ദേഹം വഴി എത്താൻ എന്ന് എനിക്ക് തോന്നുന്നു ഏതായാലും എനിക്ക് തോന്നുന്നു മനുഷ്യ സാധ്യമായി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ആറമ്മും കൂടി വന്നാൽ കുറെ വേഗത കൂടും എന്നതമാനം ലാൻഡിൽ കാണുന്നില്ല ഇനിയിപ്പം ഈ പറഞ്ഞ റിവറുമായി ബന്ധപ്പെട്ടുള്ള നേരത്തെ സൂചിപ്പിച്ച പോലെ ഒന്ന് രണ്ട് വെഹിക്കിൾ അങ്ങനെ ഒഴുകിപ്പോയി എന്ന് പറഞ്ഞു ഒരു ബോഡി നാല്പത് കിലോമീറ്റർ ദൂരത്ത് കിട്ടിയെന്ന് പറഞ്ഞു ഏഴ് കിലോമീറ്റർ അപ്പറാണ് മറ്റൊരു വണ്ടി കണ്ടത് അപ്പോൾ അതും പറയാൻ പറ്റില്ല ഏതായാലും ഞാൻ വന്നത് കോഴിക്കോട് അർജുൻ കോഴിക്കോടാണ് കോഴിക്കോട് അർജുൻ്റെ കുടുംബം ആകെ തകർന്നു കിടക്കുകയാണ് ജനങ്ങൾക്കും വലിയൊരു പ്രയാസവും ആശങ്കയുമാണ് അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരിട്ട് വന്നതാണ് ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ ആദ്യം തന്നെ പറയുന്നുണ്ട് ഞാൻ എം എൽ എ രാവിലെ വിളിച്ചിരുന്നു എം എൽ എ ഇവിടുന്ന് കാണാതെ സ്പോട്ടിൽ നിന്ന് കാണാതെ പറഞ്ഞു പറഞ്ഞു സംസാരിച്ചു അദ്ദേഹം രണ്ടു ദിവസമായി ഇവിടുത്തെ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു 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 ഏഹ് ഞാൻ കഴിഞ്ഞ എല്ലാ ദിവസവും ഈ കർണാടകമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഡി കെ ആയിട്ടും സി എം ആയിട്ടും ഇന്നലെ രാവിലെ കുടുംബങ്ങളുടെ ആ കുടുംബക്കാരുടെ ആവശ്യം ഞാൻ അവരെ അറിയിച്ചു സൈന്യം നിർബന്ധമായിട്ട് വന്നേ പറ്റൂ അങ്ങനെ രാത്രിയാണ് ഡി കെ തിരിച്ചെന്നെ വിളിച്ച് പറഞ്ഞത് ആർമി നാളെ വരും എന്നറിയിച്ചത് ഇന്നലെ രാത്രിയാണ് അതാ പറഞ്ഞത് രണ്ടുമണി പുറപ്പെട്ടെന്നാണ് പറഞ്ഞത് എത്തും എത്തും എല്ലാം സംസാരിച്ചിരുന്നു രാവിലെ സി എം ഞാൻ ഇന്നലെ വിളിച്ച് കിട്ടിയില്ല രാത്രി വീണ്ടും ഇന്ന് രാവിലെ വീണ്ടും സംസാരിച്ചു അദ്ദേഹം പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരികയാണ് നമുക്ക് അവിടുന്ന് കാണാന്ന് പറഞ്ഞു സി എമ്മിന്റെ നേതൃത്വത്തിലാണോ അതെ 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 പറഞ്ഞു അതിനുവേണ്ടി എനിക്ക് തോന്നുന്നത് സെക്രട്ടേറിയറ്റിൽ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഒരു ടീമിനെ അദ്ദേഹം നിയോഗിച്ചിട്ടുണ്ട് നമ്മുടെ മലയാളിയായിട്ടുള്ള ജാഫർ അടുത്ത് ഫിനാൻസ് പ്രിൻസിപ്പൽ സെക്രട്ടറി അദ്ദേഹം എല്ലാം ഉണ്ട് ഞാൻ അദ്ദേഹവുമായും സംസാരിച്ചു അത് അവരും അദ്ദേഹവും പറഞ്ഞു എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വരുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെന്ന് അറിയിച്ചു രക്ഷാപ്രവർത്തനം നടക്കുന്നത് നേരിട്ട് ജില്ലാ റിസ്കിൽ തന്നെയാണ് അതും ഇപ്പം ആയിരിക്കും ചിലപ്പോൾ ആകാം അങ്ങനെ ആകാം ആകാം കാരണം കഴിയുന്ന വേഗം അർജുനെ കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ ഈ രക്ഷാതൃത്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം അർജുന പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് കാരണം ആ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ വല്ലാതൊരവസ്ഥയാണ് നാട്ടുകാരുടെ മാനസികാവസ്ഥ എല്ലാവർക്കും അറിയാം ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾ വരാൻ തന്നെ കാരണം സി എമ്മോട് ഇതുപോലെ തന്നെ ഡെപ്യൂട്ടി സി എമ്മോട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്ന ഇങ്ങോട്ട് അതെ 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 അത് നിർബന്ധമായി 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 ഞാൻ രാവിലെ സി എമ്മോ പറഞ്ഞു സി എം പറഞ്ഞു സ്നേഹം സൈറ്റിലേക്ക് വരികയാണ് നമുക്കവിടെ സംസാരിക്കാം പറഞ്ഞു